ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ പ്രത്യേകതകളും സ്വാധീനങ്ങളുമുണ്ട്. 27 നക്ഷത്രങ്ങളിൽ 16-ാമത്തെ നക്ഷത്രമാണ് വിശാഖം. ഇത് ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനത്തിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. വിശാഖം എന്ന വാക്കിന് വിശിഷ്ടമായ ശാഖ അല്ലെങ്കിൽ വ്യാപകമായ ശാഖ എന്നൊക്കെ അർത്ഥമുണ്ട്. ജീവിതത്തിൽ ലക്ഷ്യബോധമുള്ളവരും സ്ഥിരോത്സാഹികളും അറിവുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. ബുദ്ധിശക്തിയിലും പഠനത്തിലും ഗവേഷണത്തിലും താല്പര്യം ഇവർക്കുണ്ടാവും. ജ്യോതിഷപരമായ കണക്കുകൾ പ്രകാരം വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 3 ആണ്. വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ വരുന്ന നമ്പറാണിത്. വ്യാഴം ജ്ഞാനം, വിവേകം, ധനം, ഭാഗ്യം, ആത്മീയത എന്നിവയുടെ കാരകനാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഇത് കൂടുതൽ ഗുണങ്ങൾ നൽകുന്നു. ഭാഗ്യ നമ്പർ 3 വിശാഖം നക്ഷത്രക്കാർക്ക് പല രീതിയിലും പ്രയോജനകരമാണ്. ഇത് അവരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്പർ 3മായി ബന്ധപ്പെട്ട തീയതികളോ സമയങ്ങളോ അല്ലെങ്കിൽ സംഖ്യയോ തിരഞ്ഞെടുക്കുന്നത് ശുഭകരമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു പുതിയ സംരംഭം തുടങ്ങാൻ, വിവാഹം നിശ്ചയിക്കാൻ, യാത്രകൾ തുടങ്ങിയ കാര്യങ്ങളിൽ 3, 12, 21, 30 തുടങ്ങിയ തീയതികൾ പരിഗണിക്കാവുന്നതാണ്. നമ്പർ 3 ധനത്തിന്റെ വർധനവിനെ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് നമ്പർ 3മായി ബന്ധപ്പെട്ട തീയതികൾ അല്ലെങ്കിൽ തുകകൾ പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് 3 ലക്ഷം, 30 ലക്ഷം എന്നിങ്ങനെയുള്ള തുകകൾ നിക്ഷേപിക്കുകയോ അങ്ങനെയുള്ള തീയതികളിൽ ഇടപാടുകൾ നടത്തുകയോ ചെയ്യാം. ഭാഗ്യ നമ്പർ 3 വരുന്ന ലോട്ടറി ടിക്കറ്റുകൾ തിരഞ്ഞെടുക്കുന്നതും നല്ലതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പഠനത്തിലും ഗവേഷണത്തിലും വലിയ താല്പര്യമുണ്ടാകും. നമ്പർ 3 അറിവിനെയും വിജ്ഞാനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ, പഠനത്തിലുള്ള സമയക്രമത്തിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പഠിക്കുമ്പോൾ 3 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ, പ്രധാനപ്പെട്ട മീറ്റിംഗുകളിൽ, പ്രോജക്റ്റുകൾ തുടങ്ങുന്ന ദിവസങ്ങൾ എന്നിവയിൽ നമ്പർ 3ന്റെ സ്വാധീനം പ്രയോജനപ്പെടുത്താം. വ്യാഴം അധ്യാപകരുടെയും ഉപദേഷ്ടാക്കളുടെയും ഗ്രഹമായതിനാൽ ഈ മേഖലകളിലുള്ളവർക്ക് നമ്പർ 3 കൂടുതൽ പ്രയോജനകരമാണ്. നമ്പർ 3 ശുഭകരമായ ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നു. പ്രണയബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും കൂടുതൽ അടുപ്പം കൊണ്ടുവരാൻ നമ്പർ 3ന്റെ ഊർജം സഹായിക്കും. പ്രധാനപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ 3 എന്ന സംഖ്യയുടെ സ്വാധീനം നല്ല ഫലങ്ങൾ നൽകും. വ്യാഴം ആത്മീയതയുടെ ഗ്രഹമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പൂജകൾ, പ്രാർത്ഥനകൾ തുടങ്ങിയ ആത്മീയ കാര്യങ്ങൾക്ക് നമ്പർ 3മായി ബന്ധപ്പെട്ട സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഫലം നൽകും. മന്ത്രോച്ചാരണങ്ങൾക്ക് 3, 11, 21, 108 തുടങ്ങിയ തവണകൾ തിരഞ്ഞെടുക്കുന്നത് ഉത്തമമാണ്. നമ്പർ 3 പൊതുവെ നല്ല ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ആരോഗ്യം മെച്ചപ്പെടുത്താൻ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണക്രമം പാലിക്കുമ്പോൾ നമ്പർ 3ന്റെ പ്രാധാന്യം ഓർക്കുന്നത് നല്ലതാണ്. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചിലപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്ക് അക്ഷമ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെന്ന ചിന്ത കാരണം എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഇത് പിന്നീട് പശ്ചാത്താപത്തിന് ഇടയാക്കാം. അതിനാൽ ഏത് കാര്യത്തിലും ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും അമിതമായ പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ സാധ്യതയുണ്ട്. ഇത് നിരാശയിലേക്ക് നയിച്ചേക്കാം. യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ സമീപിക്കുക.
വിശാഖം നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ചിലപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇടയാക്കാം. വിമർശനങ്ങൾ ഒഴിവാക്കി നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ അമിതമായ ആത്മവിശ്വാസം കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഓരോ സാഹചര്യത്തെയും ശ്രദ്ധാപൂർവം വിലയിരുത്തി മാത്രം മുന്നോട്ട് പോവുക. തന്റെ കഴിവുകളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ദുരഭിമാനം വച്ചു പുലർത്താൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് തടസ്സമാകും. വിനയത്തോടെ പെരുമാറുന്നത് എല്ലാ ബന്ധങ്ങൾക്കും നല്ലതാണ്. വ്യാഴം ധനത്തിന്റെ ഗ്രഹമാണെങ്കിലും ചിലപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം കുറയാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും സമ്പാദ്യത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുക. പൊതുവെ ആരോഗ്യമുള്ളവരാണെങ്കിലും ചിലപ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായ വ്യായാമം, നല്ല ഭക്ഷണം, ആവശ്യത്തിന് ഉറക്കം എന്നിവ ഉറപ്പാക്കുക. അമിതമായ ജോലിഭാരം കാരണം സമ്മർദ്ദമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷപരിഹാരങ്ങൾ എന്നത് നെഗറ്റീവ് ഊർജ്ജങ്ങളെ കുറയ്ക്കാനും പോസിറ്റീവ് ഊർജ്ജങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നവയാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ചില പരിഹാരങ്ങൾ പ്രയോജനകരമാണ്. വ്യാഴം വിശാഖം നക്ഷത്രത്തിന്റെ അധിപഗ്രഹങ്ങളിൽ ഒന്നാണ്. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഈ ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും പ്രതീകമായ വ്യാഴം ഗുരുവിനെ സൂചിപ്പിക്കുന്നു. സ്വന്തം ഗുരുനാഥന്മാരെയും മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കുന്നത് വളരെ പ്രധാനമാണ്. അവരുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മഞ്ഞ പുഷ്യരാഗം വ്യാഴത്തിന്റെ രത്നമാണ്. ഇത് ധരിക്കുന്നത് ഭാഗ്യം, ധനം, ജ്ഞാനം, ആരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വലത് ചൂണ്ടുവിരലിൽ സ്വർണത്തിൽ ധരിക്കുന്നത് ഉത്തമമാണ്. രത്നം ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. വ്യാഴത്തിന്റെ അതിദേവത വിഷ്ണുവാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനെയും ഭജിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ സസ്യാഹാരം മാത്രം കഴിക്കുകയും ഉച്ചയ്ക്ക് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണുവിന് പ്രിയപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്കും അശരണർക്കും വിദ്യാർത്ഥികൾക്കും സഹായങ്ങൾ ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ, പുസ്തകങ്ങൾ, ഭക്ഷണം എന്നിവ ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. വ്യാഴത്തിന്റെ നിറം മഞ്ഞയാണ്. അതിനാൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, വസ്തുക്കൾ എന്നിവ ഉപയോഗിക്കുന്നത് പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കും. ഓം ബൃഹസ്പതേ നമഃ എന്ന വ്യാഴമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാനും വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാനും സഹായിക്കും. അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കുന്നു. ഇത് മനസ്സിനും ശരീരത്തിനും സമാധാനവും സംരക്ഷണവും നൽകുന്നു. വ്യാഴം ധർമ്മത്തിന്റെയും നീതിയുടെയും ഗ്രഹമാണ്. അതിനാൽ ജീവിതത്തിൽ സത്യസന്ധതയും ധർമ്മനിഷ്ഠയും പുലർത്തുന്നത് എല്ലാ ദോഷങ്ങളെയും അകറ്റാൻ സഹായിക്കും. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറേണ്ടത് വളരെ പ്രധാനമാണ്. വീടിന്റെ പരിസരവും ജോലി ചെയ്യുന്ന സ്ഥലവും ശുചിയായി സൂക്ഷിക്കുന്നത് പോസിറ്റീവ് ഊർജം നിലനിർത്താൻ സഹായിക്കും. ഇത് മനസ്സിന് ശാന്തതയും പ്രസരിപ്പും നൽകും. ശുക്രപ്രീതിക്കുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ശുക്രമന്ത്രങ്ങൾ ദിവസവും 108 തവണ ജപിക്കുക. ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ സമ്പത്ത്, സൗന്ദര്യം, ദാമ്പത്യ സൗഖ്യം, ഐശ്വര്യം എന്നിവ വർദ്ധിക്കും.
വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് ശുക്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. ശുക്രവ്രതം ദുർഗാദേവിക്കോ ലക്ഷ്മി ദേവിക്കോ സമർപ്പിക്കാവുന്നതാണ്. ഈ ദിവസം പാൽ, പഞ്ചസാര, അരിപ്പായസം എന്നിവ കഴിപ്പിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഭദ്രതയും ദാമ്പത്യ സൗഖ്യവും ലഭിക്കും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. താമരപ്പൂവ്, മല്ലികാപ്പൂവ് എന്നിവ സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിക്കുക. ധനാഭിവൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കും. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ചകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷങ്ങളും കുറയ്ക്കുകയും പുണ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വ്യാഴാഴ്ചകളിൽ മഞ്ഞൾ ചെടി, തുളസി ചെടി എന്നിവ നടുന്നത് നല്ലതാണ്. ദിവസവും രാവിലെ ശുദ്ധിയോടെ ഗായത്രി മന്ത്രം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് മാനസിക ശക്തിയും സമാധാനവും വർദ്ധിപ്പിക്കും. നെഗറ്റീവ് ഊർജ്ജങ്ങളെ അകറ്റി പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കും. ജീവിതത്തിൽ സത്യസന്ധതയും ധർമ്മനിഷ്ഠയും പുലർത്തുന്നത് എല്ലാ ഗ്രഹദോഷങ്ങളെയും കുറയ്ക്കാൻ സഹായിക്കും. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറേണ്ടത് വളരെ പ്രധാനമാണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ അനുകൂല സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. ദിവസവും കുറഞ്ഞത് 15-20 മിനിറ്റെങ്കിലും ധ്യാനിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വ്യക്തത നൽകും. മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ആന്തരിക ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിശാഖം നക്ഷത്രക്കാരുടെ പ്രതികൂല ഗ്രഹദശകളിലോ അഷ്ടമശനി പോലുള്ള സമയങ്ങളിലോ പ്രധാനപ്പെട്ട യാത്രകൾ, പുതിയ സംരംഭങ്ങൾ എന്നിവ തുടങ്ങുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത് ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ചെയ്യേണ്ടതാണ്. ഈ പരിഹാരങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നവയാണ്. എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ചില പ്രത്യേക പരിഹാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടി വരും. അതിനാൽ യോഗ്യനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിച്ച് ഉചിതമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പഠനത്തിലും ഗവേഷണത്തിലും വലിയ താല്പര്യമുണ്ടാകും. കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും വിശകലനം ചെയ്യാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുള്ളവരും അത് നേടാൻ കഠിനാധ്വാനം ചെയ്യുന്നവരുമായിരിക്കും. ഒരു കാര്യം തുടങ്ങിയാൽ അത് പൂർത്തിയാക്കുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ്. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. ആശയവിനിമയ ശേഷി കൂടുതലുള്ളവരായിരിക്കും. നന്നായി സംസാരിക്കാനും കാര്യങ്ങൾ വ്യക്തമാക്കാനും ഇവർക്ക് കഴിയും. വിശ്വസ്തരായ സുഹൃത്തുക്കളായിരിക്കും. ബന്ധങ്ങൾക്ക് വലിയ വില ഇവർ നൽകുന്നു. സംഗീതം, നൃത്തം, സാഹിത്യം തുടങ്ങിയ കലാപരമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. വിശാഖം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യ നമ്പരായ 3 ജീവിതത്തിൽ ഒരു വഴികാട്ടിയായി വർത്തിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ ജ്ഞാനവും ധനവും ഭാഗ്യവും ഇവരുടെ കൂടെയുണ്ടാകും. എന്നാൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ജീവിതം കൂടുതൽ ശോഭനമാക്കാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെയും ജീവിതം അവരുടെ കർമ്മങ്ങളെയും തിരഞ്ഞെടുപ്പുകളെയും ആശ്രയിച്ചിരിക്കും. ജ്യോതിഷം ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്. എല്ലാ കാര്യത്തിലും നല്ല ചിന്തയും പ്രവൃത്തിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.